നീണ്ട നാലര വർഷങ്ങൾക്ക് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുമ്പോഴും അതിനുശേഷമുള്ള മലയാള സിനിമയിലെ കോലിളക്കങ്ങളും നടപടികളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ വിലയിരുത്താനാണ് രണ്ടായിരത്തി പതിനേഴിൽ സർക്കാർ ഹേമ കമ്മിറ്റി രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സർക്കാരിന് മുൻപിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ വർഷങ്ങൾ വേണ്ടിവന്നു സർക്കാരിന് ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ, അതും നിർബന്ധിതാവസ്ഥയിലായതുകൊണ്ട് മാത്രം. പവർ ഗ്രൂപ്പാണ് സിനിമയെ ഭരിക്കുന്നത് തുടങ്ങി സിനിമാ മാഫിയയും കാസ്റ്റിംഗ് കൗച്ച് അടക്കമുള്ള മൂക്കത്ത് വിരൽ വെച്ചു പോകുന്ന ആരോപണങ്ങളാണ് പുറത്തു വന്നത്. എന്നാൽ റിപ്പോർട്ടിന്റെ ഭാഗങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. ഇരകൾ നേരിട്ട് പരാതി തന്നാൽ കേസെടുക്കാമെന്ന സർക്കാരിന്റെ വാദത്തിൽ റിപ്പോർട്ടിന്റെ പല ഭാഗങ്ങളും പുറത്തു വരുന്നതിൽ സർക്കാർ ഭയക്കുന്നതെന്തിന്? വ്യക്തികളുടെ സ്വകാര്യത മാനിച്ച് പേരുകളും ചില ഖണ്ഡികകളും ഒഴിവാക്കിയ റിപ്പോർട്ട് സർക്കാർ പരസ്യപ്പെടുത്തിയപ്പോൾ ഇതിലെന്തിരിക്കുന്നു, എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ മാത്രമേയുള്ളൂ, ഇതൊക്കെ എന്ത് എന്ന മട്ടിലായിരുന്നു ചിലർ. എന്നാൽ പിന്നീട് അങ്ങോട്ട് കാര്യങ്ങൾ നീങ്ങിയത് പടക്കം പൊട്ടുന്നത് പോലെയായിരുന്നു. ലോകം കണ്ട മഹാനായ സംവിധായകൻ എന്ന് വിലയിരുത്തപ്പെട്ട ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായിരുന്ന രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ഉന്നയിച്ച ആരോപണങ്ങളിലായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. പാലേരി മാണിക്യം സിനിമയ്ക്കിടെ മോശമായി പെരുമാറിയതിനാണ് നടി പരാതിപ്പെട്ടത്. ഏറെ നേരം പിടിച്ചു നിൽക്കാനാവാതെ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. അതിനു മണിക്കൂറുകൾക്ക് മുൻപ് സിനിമാ നടീനടന്മാരുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദീഖിനെതിരെയും യുവനടിയുടെ ലൈംഗികാതിക്രമ പരാതിയിൽ സിദ്ദീഖും രാജിവെക്കുന്നു. പിന്നീട് അടിപതറിയ അമ്മ സംഘടനയുടെ പ്രസിഡന്റ് മോഹൻലാൽ രാജിവെക്കുകയും പതിനേഴ് അംഗ നിർവാഹക സമിതി പിരിച്ചുവിടുകയും ചെയ്തു. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം ഉണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും. ഇങ്ങനെ കൂട്ടിച്ചേർക്കാനും മറന്നിട്ടില്ല. ദിലീപിൽ നിന്ന് തുടങ്ങി അമ്മയിലെ അംഗത്വവും ചാൻസും വാഗ്ദാനം ചെയ്ത് നടിയെ പീഡിപ്പിച്ച പരാതിയിൽ ഇടത് എം എൽ എയും നടനുമായ മുകേഷ്, സിനിമാ ചിത്രീകരണത്തിനിടെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന നടിയുടെ പരാതിയിൽ നടൻ ജയസൂര്യ. കഴിഞ്ഞില്ല. മണിയൻപിള്ള രാജു, ബാബുരാജ്, സുധീഷ്, ഇടവേള ബാബു, സംവിധായകനായ V K Prakash, Thulasidas, Sreekumar Menon, Sudheesh Shankar, lawyers Congress നേതാവ് ചന്ദ്രശേഖരൻ തുടങ്ങി പരമ്പര നീളുകയാണ്. ഇവർക്കെതിരെ കേസെടുത്ത് അന്വേഷണം തുടരുകയാണ്. ഓരോ മണിക്കൂറിലും പുതിയ പരാതികൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതും മുതിർന്ന കലാകാരികൾ തൊട്ട് ജൂനിയർ ആർട്ടിസ്റ്റ് വരെ. ഇനി എത്ര സിനിമാ താരങ്ങളുടെ മുഖംമൂടികൾ അഴിയാനുണ്ട്? എത്ര പ്രമുഖരാണ് ഭയന്നു ജീവിക്കുന്നത്? റിപ്പോർട്ടിനെ അനുകൂലിച്ചും കൃത്യമായ വിമർശനങ്ങൾ രേഖപ്പെടുത്തിയ പൃഥ്വിരാജിനെയും ജഗദീഷിനെയും പോലുള്ള നട്ടെല്ലുള്ള ഒരു കൂട്ടം നടന്മാരും നടിമാരും ഇവിടെയുണ്ട്. സർക്കാർ രൂപം കൊടുത്ത പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഏഴ് I P എസുകാരാണുള്ളത്. I G Spurgeon Kumar തലവനായ സംഘത്തിൽ നാലു പേർ വനിതകളാണ്. അഭിനയമോഹവുമായി എത്തിയവരുടെ സ്വപ്നങ്ങൾ ഇല്ലാതാക്കിയവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണം.
സിനിമാ ലോകത്തെ സ്ത്രീ പ്രശ്നങ്ങൾ കൃത്യമായ പരിഹാരമുണ്ടാകണം. നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ വിചാരണ തുടരുകയാണ്. ധൈര്യം കൈവിടാതെ പരാതിപ്പെടാൻ കാണിച്ച യുവനടിക്കും അഞ്ചു വർഷം പോരാടിയ ഡബ്ല്യു സി സിക്കും നീതി ലഭിക്കുക തന്നെ വേണം.